നമസ്കാരം. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അഭിനയിച്ച kalam kaval എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിന് എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. താരതമ്യേന പുതിയ എഴുത്തുകാരും.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, mammootty നന്ദി പറയാൻ എത്തിയത് ഒറ്റയ്ക്കല്ല. തൊട്ടടുത്ത് ഒരു ചുവന്നതാണോ റോസാണോ അറിയാത്ത ഒരു പാൻ്റ് ഇട്ട്, ഒരു മജന്ത കളർ പാൻ്റ് ഇട്ട് വെള്ള ഷർട്ടും ഇട്ടിട്ട് നമ്മുടെ vinayakan ചേട്ടൻ. ഞാൻ എന്തിനാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു വിഷയം എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചോദ്യം നമ്പർ 1, ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗമുണ്ടോ? നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗമുണ്ട്, 100%. ആ സാധ്യതകൾ അവശേഷിപ്പിച്ചിട്ടാണ് ഈ സിനിമ അവസാനിച്ചിരിക്കുന്നത്. ഒപ്പം നിങ്ങളിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാവും ഒരുപക്ഷെ ആ ഭാഗത്ത് ആ വീഡിയോ പ്ലേ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ മമ്മൂക്ക ഈ ഒരു മനുഷ്യനോടൊപ്പം ചേർന്ന് നിന്ന് അദ്ദേഹത്തെ തൻ്റെ ശരീരത്തോട് അടുപ്പിച്ചു നിർത്തി സംസാരിക്കുമ്പോൾ പലർക്കും അത് ഭയങ്കര കുരുപൊട്ടലുണ്ടാക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത കുരുപൊട്ടലാണ്. ചില ആളുകളൊക്കെ ചോദിക്കുന്നത്, നാണമില്ലേ മമ്മൂക്ക, ഇങ്ങനത്തെ ഒരു കള്ളുകുടിയനെ, ഇങ്ങനത്തെ ഒരു വൃത്തികെട്ടവനെ മുണ്ടഴിച്ച് നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കുന്ന ഇവനെ ഒപ്പം കൂട്ടാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് പല ആളുകളും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ചോദ്യത്തിനൊരു മാറ്റവുമില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ചോദ്യങ്ങൾ ഇതാ ഈ ഒരു വീഡിയോ വന്ന സമയത്തും ഈ നന്ദി പറച്ചിൽ വീഡിയോ വന്ന സമയത്തും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ ഉത്തരം പറയട്ടെ കേട്ടോ, എൻ്റെ ഉത്തരം പറഞ്ഞുതരാം. mammootty എന്ന് പറയുന്ന മനുഷ്യൻ vinayakan എന്ന് പറയുന്ന ഒരു താഴ്ന്ന ജാതിക്കാരനൊപ്പം ഇരിക്കുന്നത് പലർക്കും ഇഷ്ടമാവുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് ഞാൻ അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞങ്ങനെ അവസാനിപ്പിച്ച് നിർത്തട്ടെ. പക്ഷേ ഞാൻ മുന്നേ ചോദിച്ച ചോദ്യം, ഈ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടോ എന്നതാണ്. സുഹൃത്തുക്കളെ, ഇനി അങ്ങോട്ട് സ്പോയിലർ ഉണ്ട്, ഞാൻ കഥ പറയും. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനി അങ്ങോട്ട് കാണണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. നമുക്ക് ഈ കഥയിലേക്ക് വരാം. കൃത്യമായിട്ടും ഇത് സയനൈഡ് മോഹൻ എന്ന് പറയുന്ന ഒരു സീരിയൽ കൊലപാതകിയുടെ കഥയാണ്. തുടക്കത്തിൽ തന്നെ ഒരു പെൺകുട്ടിയെ വളരെ അനായാസമായിട്ട് കഴുത്തിൽ തുണി മുറുക്കി കൊല്ലുമ്പോൾ നമ്മളൊരു അന്തം വിട്ടതാണ്. ഞാൻ അന്തം വിട്ടത് അതുകൊണ്ടല്ല, ഇങ്ങനെയല്ലല്ലോ സയനൈഡ് മോഹൻ കൊന്നിരുന്നത് എന്നതായിരുന്നു എൻ്റെ കൺഫ്യൂഷൻ. ഇങ്ങനെയല്ലല്ലോ കൊന്നിരുന്നത്, പിന്നെ എന്തുകൊണ്ട് എന്നതായിരുന്നു എൻ്റെ ഒരു വലിയ വലിയ കൺഫ്യൂഷൻ. അങ്ങനെയാണ് സിനിമ കുറച്ചണ്ട് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ടും ഞാൻ വിചാരിച്ചതുപോലെ സയനൈഡ് മോഹൻ എങ്ങനെയാണ് കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്, സയനൈഡ് ഗുളികകൾ ഗർഭനിരോധന ഗുളികകളാണെന്ന് പറഞ്ഞ് പബ്ലിക് ബാത്റൂമിൽ കൊണ്ടുപോയി കയറ്റി അവിടുന്ന് അത് കഴിക്കാൻ പറഞ്ഞ് അവരവിടെ തന്നെ മരിച്ചു വീഴുന്നു ഒരവസ്ഥ. അതായിരുന്നു സൈനഡ് മോഹൻ ചെയ്തിരുന്നത്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ആ ഒരു രംഗം കൂടി എൻ്റെ മുമ്പിലേക്ക് വന്നപ്പോൾ ഞാനൊരല്പം എന്നിലെ ആ ഒരു ക്യൂരിയോസിറ്റി ഉള്ള ആ ഒരു കാഴ്ചക്കാരൻ ഒരല്പം സംതൃപ്തിയായി. പക്ഷെ സംഗതി അതൊന്നുമില്ല. സിനിമ അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ അവസാനത്തിലെത്തിക്കുന്ന സമയത്ത്, ഏറ്റവും അവസാന സീനിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമ്മൾ ഗൂസ് ബമ്പ് പഠിപ്പിക്കുന്ന ചില സീനുകളൊക്കെ അതിലുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിനിമ കാണാത്തവര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദയവേത് കാണരുത്. ഞാൻ നിങ്ങളുടെ കാഴ്ചയെ നശിപ്പിച്ചു എന്ന് നിങ്ങൾ പറയും, നിങ്ങൾ എന്നെ പച്ച തെറി വിളിക്കും. ഒരുപക്ഷെ എനിക്ക് സബ്ബടിച്ച ആളുകളടക്കം സബ്ബടിച്ചത് ഒഴിവാക്കിയിട്ട് ഈ പോയി പണിയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അതുകൊണ്ടാണ് പറയുന്നത്, സിനിമ കാണാത്തവർ ദയവേത് ഈ വീഡിയോ കാണരുത് പ്ലീസ്. കണ്ടു കഴിഞ്ഞ് കണ്ടോളൂ, അപ്പോഴാണ് സെക്കൻഡ് പാർട്ട് ഉണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ സിനിമയുടെ ഏറ്റവും അവസാനത്തെ സീനിലേക്ക് എത്തുന്ന സമയത്ത് vinayakan എന്ന് പറയുന്ന പോലീസുകാരൻ ഇതിലത്തെ കൊലപാതകി ആര് എന്ന് ആ കൊലപാതകിയെ കണ്ട ഒരാളുടെ ഏകദേശ ഓർമ്മ വെച്ചിട്ട് ഒരു ചിത്രം വരയ്ക്കുന്നുണ്ട്. പക്ഷേ ചിത്രം വരച്ച് നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചിരുന്നത് വേറൊരു കഥാപാത്രത്തെയാണ്. വേറെ കഥാപാത്രം എനിക്ക് തോന്നുന്നത് നമ്മുടെ മമ്മൂക്ക സിനിമയിലൊക്കെ കാണുന്ന ഒരു ആർട്ട് ഡയറക്ടർ ഷാജി നടുവിലിന്റെ ഫോട്ടോയാണ് വരച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിപ്പോയി. എന്തായാലും ഷാജി നടുവിലിന്റെ ഒരു ചിത്രമാണ് വരച്ചത്. വേറെ ചിത്രം നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന ഇപ്പോഴും mammootty യുടെ ചിത്രം വരയ്ക്കും എന്ന് പ്രതീക്ഷിക്കുമ്പോൾ mammootty എന്ന് പറയുന്ന കഥാപാത്രം പോലും തന്റെ ചിത്രമാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ തോക്കുമായിട്ട് എടുത്താണ് വരുന്നത്. പക്ഷേ അവിടെ കാണിച്ചു കൊടുക്കുന്നത് വേറൊരു ചിത്രമാണ്. അത് നമുക്ക് ഈ സിനിമയുടെ അവസാനം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്റെ ചിത്രം മുന്നേ വരച്ചിരുന്നെന്നും പിന്നീട് അത് തിരിച്ചറിയുന്ന സമയത്ത് വേറെ ചിത്രം വളരെ പെട്ടെന്ന് ആ ഒരു കലാകാരനെ കൊണ്ട് വരപ്പിച്ചതാണെന്നും നമുക്ക് ലാസ്റ്റാണ് മനസ്സിലാവുക. ഏറ്റവും അവസാന സീനിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ ചുമരിലൊക്കെ ശ്രദ്ധിക്കണം. അതില് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ, അതായത് സയനൈഡ് മോഹനെ കാണിച്ചു കൊടുക്കുന്ന ചിത്രമുണ്ട്. ആ ചിത്രം അയാളുടെ ചിത്രമല്ല, വേറെ ചിത്രമാണ്. ചുമരിലെല്ലാം ഒട്ടിച്ചതും അതേ ചിത്രം തന്നെയാണ്, സയനൈഡ് മോഹന്റെ ചിത്രമല്ല. പക്ഷേ ഈ സിനിമയുടെ അവസാനത്തിലേക്ക് mammootty എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ കയ്യിൽ, ആ കഥാപാത്രത്തിന്റെ കയ്യിൽ ഈ ഫോട്ടോ വെച്ചോളൂ എന്ന് പറഞ്ഞ് നടന്നു പോകുന്നുണ്ട്. പടി കയറി പോകുമ്പോൾ ചുമ്മാ ഫോട്ടോ വെക്കുമ്പോൾ അത് തന്റെ ഫോട്ടോ ആണെന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഗംഭീര പാട്ട് വരുന്നുണ്ട്, നമുക്ക് കൈയടിക്കാൻ തോന്നും. അങ്ങനെ ഇയാൾ അതിന് പിന്നീട് ഫൈറ്റിലേക്ക് ഇറങ്ങി. ഏറ്റവും അവസാനം ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു ഫൈറ്റാണ്, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫൈറ്റ് എന്നൊക്കെ പറയേണ്ടി വരും. നമ്മളൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ളത് നായകൻ എന്താണ് വില്ലനെ ഒരുപാട് അടിക്കുന്നു, അവസാനം വില്ലൻ നായകൻ അടിക്കുന്നു, അവസാനം നായകൻ തളർന്നു പോകുന്നു, തളർന്നു പോയി അവസാനം കൊല്ലാൻ വേണ്ടി വില്ലൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും വീണ്ടും ഒരു ഊർജം എടുത്തിട്ട് നായകൻ എഴുന്നേറ്റ് ആ വില്ലനെ ഇല്ലാണ്ടാക്കണം എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. അമ്മാതിരി ക്ലീശ സംഭവമൊന്നും ഈ പരിപാടിയിലില്ല. അതുകൊണ്ട് പലർക്കും ഇത് ഇഷ്ടമായിട്ടില്ല ആ ഒരു ഭാഗം. വളരെ പെട്ടെന്നുണ്ട് mammootty യെ കൊന്നതുപോലെ തോന്നി, mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഇല്ലാണ്ടാക്കിയതുപോലെ തോന്നി എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അതങ്ങനെയല്ല.
ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായിട്ടും vinayakan എന്ന് പറയുന്ന ആ ഒരു നായക കഥാപാത്രത്തെ കീഴ്പ്പെടുത്തുക തന്നെയാണ് അതിലത്തെ വില്ലനായിട്ടുള്ള മമ്മൂക്ക ചെയ്യുന്നത്. കീഴ്പ്പെടുത്തി vinayakan മരണത്തോട് മല്ലിടുന്ന നിമിഷത്തിൽ mammoottyയുടെ തലയ്ക്ക് പുറകിൽ നിന്ന് ആരോ അടിക്കുകയാണ്. അത് vinayakan തന്നെ ഏർപ്പാടാക്കിയ അവിടുത്തെ ഒരു പോലീസുകാരൻ അടിക്കുകയാണ്. അല്ലെങ്കിൽ അതിലത്തെ ഒരു നായികയുടെ അച്ഛൻ എന്ന രീതിയിൽ കരുതാം, അടിക്കുകയാണ്. അടിച്ച് പിന്നീട് vinayakanന്റെ ഉള്ളിലും ഈ കൊലപാതക തൃഷ്ണമുള്ള ഒരാളാണ്. അയാള് ആ മനുഷ്യനെ തല പിടിച്ച് ഇടിച്ചിടിച്ചിടിച്ച് ചോര വാർന്ന ആ ശരീരത്തെ ഒരു ബാഗിലാക്കി അവന്റെ തന്നെ വാഹനത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഡിക്കിയിലിട്ടാ കൊണ്ടുപോകുന്നത്. ആ വണ്ടി അങ്ങോട്ട് മുന്നോട്ട് പോണ സമയത്ത് ആ ഡിക്കി ഒന്നിങ്ങനെ ഒന്ന് മുമ്പോട്ട് എന്താ പറയുക, മേലോട്ട് ഇളകുന്നുണ്ട്. That means അതിനുള്ളിലേക്കിട്ട mammootty എന്ന് പറഞ്ഞ ആ മനുഷ്യൻ മരിച്ചിട്ടില്ല. ആ ഇടുക്കി ഇളകിയത് vinayakanാണ് ആ കാർ ഓടിച്ചു പോകുന്നത് അദ്ദേഹം അറിഞ്ഞിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ആ പോകുന്ന വഴിക്ക് ഡിക്കി തുറന്നിട്ടുണ്ടാകാം. ഡിക്കിയിൽ നിന്ന് ഈ മനുഷ്യൻ പുറത്ത് ചാടിയിട്ടുണ്ടാകാം. ശരണമോഹനെ അഭിനയിക്കുന്ന ചെങ്ങാതി മമ്മൂക്ക അതിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ടുണ്ടാകാം. അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, അതെങ്ങനെയാണപ്പാ സിനിമയുടെ ഏറ്റവും അവസാനത്തെ ഒരു ഷോട്ട് ഒരു ചുമരിന്റെ മേലേക്കാണ്. ആ ചുമരിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുവരെ ഞാൻ മുന്നേ പറഞ്ഞ ഫേക്ക് ചിത്രമായിരുന്നു ചുമരിൽ ഒട്ടിച്ചിരുന്നത്. ഒരു ഷാജി നടുവിന്റെ ചിത്രമായിരുന്നു ചുമരിൽ ഒട്ടിച്ചിരുന്നെങ്കിൽ സിനിമ അവസാനിപ്പിക്കുമ്പോൾ വാണ്ടഡ് എന്ന് പറഞ്ഞിട്ട് ഒട്ടിച്ചിട്ടുള്ള ചിത്രം അത് മമ്മൂക്കയുടേതാണ്. That means അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നു, ആ ക്രിമിനൽ രക്ഷപ്പെട്ടിരിക്കുന്നു. വീണ്ടും ഇരകൾക്ക് വേണ്ടി അയാൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. സയനൈഡ് കൊടുത്ത് കൊന്നുകളയാൻ വേണ്ടിയിട്ട് അയാളെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അയാൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ചുമരിൽ അദ്ദേഹത്തിന് തന്നെ ഫോട്ടോ ഒട്ടിച്ച കടലാസുകൾ നിറഞ്ഞിട്ടുണ്ട്. That means there is a chance for second chance, second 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 എന്താ പറയുക, മൂവിക്കൊരു ഗംഭീര സാധ്യതയുണ്ട് എന്നർത്ഥം. കുറേയൊക്കെ മനസ്സിലായോ? ബൈ.